ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഗോതമ്പ് ദോശ Orange Colour ചമ്മന്തിയുമാണ് കേട്ടോ. ഇന്ന് ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു Orange Colour ചമ്മന്തിയില്ലേ, അതിൻ്റെ ഒരു റെസിപ്പിയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണം, അതേപോലെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്യണം. അപ്പോൾ അതിന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു 5-6 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിലിട്ട് നന്നായി കുതിർത്തതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളകെടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് കടുവറക്കാനുള്ള സാധനങ്ങളാണ്. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, കടുക്. പിന്നെ ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു കഷ്ണം ഇഞ്ചി കൂടിയിട്ട് അരയ്ക്കണം. ഞാൻ ഇഞ്ചി എടുക്കാൻ മറന്നു പോയതാണ്. ഇഞ്ചി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇഞ്ചി കൂടിയിട്ട് അരച്ചാൽ നല്ല മണവും ടേസ്റ്റും കൂടും. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുതിർത്ത് വച്ചിരിക്കുന്ന വറ്റൽ മുളക് കൂടിയിട്ട് നന്നായി നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ കുഞ്ഞുള്ളി ചെറുതായി മുറിച്ചതും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഈ അരച്ചു വച്ചിരിക്കുന്ന ചട്നി ചമ്മന്തി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇളക്കി നല്ലോണം ഇളക്കി ചൂടാവണം. ആ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിലേക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ചൂട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചൂടിൽ തന്നെ നമുക്ക് ചട്നി കിട്ടിയിരിക്കും. എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂട് ദോശയുടെ കൂട്ടത്തും അപ്പത്തിൻ്റെ കൂട്ടത്തും ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.